ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Hanging Balsam അല്ലെങ്കിൽ Miniature Balsam ആണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എനിക്ക് കുറച്ച് Balsam കളക്ഷൻസ് ഉണ്ട്. Miniature Balsam ഉണ്ട്, അതുപോലെ ഹൈബ്രിഡ് ഉണ്ട്, സാധാ നാടൻ Balsam ഉണ്ട്, പിന്നെ ഡബിൾ പെറ്റൽ Balsam ഉണ്ട്. അങ്ങനെ ഇപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ബോൾസമേ. അപ്പോൾ എനിക്ക് കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു Miniature Balsam ഒരു ഹാങ്ങിങ് പോട്ടിലേക്ക് മാറ്റുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഹാങ് ആയിട്ടിട്ടാൽ നല്ല ഭംഗിയാണിത് കാണാൻ. നല്ല ബുഷിയായിട്ട് ഈ Miniature Balsam അധികം പൊന്തി പോവാതെ നിൽക്കുന്നതുകൊണ്ട് നല്ല ബുഷിയായിട്ട് നിറച്ച് പൂവിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാങ്ങിങ് പോട്ടിലേക്ക് മാറ്റിയാൽ നല്ല ഭംഗിയിൽ നിൽക്കും, കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ അതൊന്നൊരു ഹാങ്ങിങ് പോട്ടിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. ഇത് ഞാനൊരു കമ്പ് കുത്തി വെച്ചതാണ് കവറിൽ. അപ്പോൾ അതൊന്ന് വലുതായി ബുഷിയായി വന്നു. അപ്പോൾ എന്നാൽ പോട്ടിലേക്ക് മാറ്റി അതൊന്ന് സെറ്റ് ചെയ്യാമെന്ന് ഓർത്തിട്ടാണ്. എനിക്ക് ഈ Balsam ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഒരുപാട് എനിക്ക് എവിടെ നിന്ന് കിട്ടിയാലും ഞാൻ കളക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനൊരു ഹാങ്ങിങ് പോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഹോളൊന്ന് മണ്ണ് വീണ് അടയാതിരിക്കാൻ വേണ്ടി രണ്ട് കല്ലൊക്കെ വെച്ച് കൊടുത്ത്, അപ്പോൾ ഞാൻ മണ്ണൊക്കെ ഒന്ന് ഉണങ്ങിയ മണ്ണ് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഈ ഭയങ്കര മഴയും കാറ്റും ഒക്കെ അല്ലേ, അപ്പോൾ വെള്ളം ഇങ്ങനെ അടിച്ചിട്ടും മണ്ണെല്ലാം ചെളിയായ പോലെയാണ്. അപ്പം Balsam ആയതുകൊണ്ട് അത് പ്രശ്നമില്ല, കാരണം ബോൾസത്തിന് മഴയാണ് കൂടുതൽ ഇഷ്ടം. ഈ മഴയത്ത് നന്നായിട്ടിത് വളരും. ബോൾസമൊക്കെ ഒരുപാട് വേരൊക്കെ വന്ന് നന്നായിട്ട് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും നമുക്ക്. അതുകൊണ്ട് Balsam ആയതുകൊണ്ട് ഞാൻ ആ മണ്ണൊന്നും കളയാതെ തന്നെ അങ്ങനെ തന്നെ ആ പോട്ടിലേക്ക് ഇറക്കി വെക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് മണ്ണൊക്കെ ഇട്ട് കൊടുത്തൊന്ന് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിതിന്റെ ഒരു 4-5 കളർ ഉണ്ടായിരുന്നു. ഒരു പിങ്ക് ഉണ്ടായിരുന്നു, ഓറഞ്ച്, പിന്നെ ഈ റെഡ്, വൈറ്റ്, പിന്നെ ഒരു വയലറ്റ് ഇങ്ങനെ ഉണ്ടായിരുന്നു. അതിലെനിക്ക് വൈറ്റ് നഷ്ടപ്പെട്ടു പോയേ. വൈറ്റ് ഒരു പൂവൊക്കെ ഉണ്ടായെങ്കിലും പിന്നീട് ഞാൻ മാറ്റി നട്ടിട്ട് എനിക്ക് പിടിച്ച് കിട്ടിയില്ല. അപ്പോൾ അത് പോയി. ബാക്കി എല്ലാ കളറും എനിക്കിപ്പോഴുണ്ട്. ഞാനതൊക്കെ ഒന്ന് ഓരോ കവറിൽ ഇതുപോലെ ഒന്ന് ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് എല്ലാം ഒന്ന് ഹാങ് ചെയ്തിടണം. അല്ലാണ്ട് ഞാൻ ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ട്, ഒന്ന് ഹാങ് ചെയ്തിടണം, അതിന് വേണ്ടിയിട്ടാണ്. അതും ഒരു നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഞാൻ ഇതുപോലെ ഇത് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ബുഷിയായിട്ട് നിറഞ്ഞു പൂത്തു വന്നോളും. ഇനി ഇതിന്റെ എല്ലാം ഞാൻ ഓരോ കട്ടിങ്സ് എടുത്തിട്ട് പിന്നെ വേറെ ഓരോ ചെറിയ ചെറിയ കവറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് ബുഷിയായി വന്ന ശേഷം എടുത്ത് വേണം ഗ്രോ ബാഗിലേക്കോ അല്ലെങ്കിൽ ഇതേപോലെ പോട്ടിലേക്കോ ഒക്കെ മാറ്റാൻ. അപ്പോൾ ഇതൊക്കെ വേഗം പിടിച്ചു കിട്ടും. ഇതെല്ലാം പിടിച്ചു കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ബുഷിയായിട്ട് വരണം, അതേ ഉള്ളൂ. അപ്പം ഞാനിതെല്ലാ കളറും കൂടെ ഒരൊറ്റ പോട്ടിലേക്ക് വെച്ചതാണ്. അങ്ങനെ ഒന്ന് ഹാങ് ചെയ്ത് നോക്കാമല്ലോ എന്ന് വെച്ചു. അപ്പോൾ മഴ നനഞ്ഞിട്ട് ഇതിന്റെ എല്ലാം ചോട്ടിലെ മണ്ണൊക്കെ പോയി അതൊരു സെറ്റായില്ല. ഇനിയിപ്പോൾ ഒന്ന് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് നന്നാക്കി എടുക്കണം അത്.
ഇത് എൻ്റെ എല്ലാം മദർ പ്ലാന്റ് ആണ് ഈ പിങ്കിൻ്റെ. അപ്പോൾ ഇത് പഴയ ചെടിയാണ്. അപ്പം ഇതൊക്കെ ഞാൻ ഇതിൽ നിന്നൊക്കെ കുറേ കട്ടിങ്സ് ഉണ്ട് എടുത്ത് നട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ എടുത്ത് നട്ട് വെക്കണം. ഇത് അതേപോലെ ഓറഞ്ചാണ് അതിൻ്റെ. ഇതൊക്കെ ഞാനെടുത്ത് മഴയത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഓരോ ഇത് ബ്രാഞ്ചസിലും വന്ന് വേരുകൾ വന്നോളും. അപ്പം നമുക്ക് വേഗം നട്ട് വെച്ചാലും പിടിച്ച് കിട്ടിക്കോളും വേഗം. അപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ വേഗം പിടിച്ച് കിട്ടും. ഇത് വയലറ്റാണ്, നല്ല ഭംഗി ഇത് നിറച്ച് പൂത്ത് നിൽക്കുന്ന കാണാൻ വേണ്ടി. അപ്പം ഞാനതെല്ലാം അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ ഇതിങ്ങനെ കാണാൻ. നിറച്ച് അധികം പൊന്തി പോവാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ പടർന്ന് കിടന്ന് പൂവിട്ടോളും. അപ്പം ഞാൻ ഇപ്പം ഈ Hanging ബോൾസത്തിൻ്റെ അല്ലെങ്കിൽ മിനിയേച്ചർ ബോൾസത്തിൻ്റെ മാത്രം വീഡിയോയെ ഞാൻ എടുത്തിട്ടുള്ളൂ. എല്ലാം കൂടെ ഉൾപ്പെടുത്തുമ്പം വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇതിൻ്റെ മാത്രം എടുത്തത്. ബാക്കി മറ്റു ബോൾസത്തിൻ്റെ വീഡിയോയുമായിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം വരാവേ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ. ബോൾസത്തിനാകുമ്പോൾ അധികം വലിയ കെയറിങ് ഒന്നും വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് വളത്തിൻ്റെ ആവശ്യമോ ഒന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. പിന്നെ വേനൽക്കാലത്ത് മാത്രമാണ് എനിക്ക് കുറച്ച് നശിച്ചു പോകുന്നത്. ഇവിടെ ചൂടധികമായതുകൊണ്ട് കുറച്ച് നശിച്ചു പോകാറുണ്ട്. എന്നാലും എല്ലാം ഒന്നും പോവാറില്ല, എനിക്കിങ്ങനെ കുറച്ച് കിട്ടാറുണ്ട്. Thank you.